ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലെ? നമ്മൾ എടുത്ത ലെസൺ ഏതാ? വെർബ് ടെൻസസും ആൻഡ് യൂസസ്. കഴിഞ്ഞ ക്ലാസ്സിൽ വന്നവര് ആരൊക്കെ അയച്ചെന്നേ? യെസ്, അതിൽ ഒരാൾ പറഞ്ഞു എന്തൊക്കെയാ എടുത്തതെന്ന്. ഫെമി പറയൂ, ബാക്കി എല്ലാവരും ഇരിക്കും. യെസ് ഫെമി.
വേർബ്സിനെ കുറിച്ചായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഓക്കെ
അതില് verb is an action of states, shows states എന്ന് പറയുന്നത്. അതിനെ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. Present, past, past participle and I N G format. അതിനെ കുറച്ച് അതിന്റെ ഒരു എക്സാമ്പിൾ
okay, very good. Okay, എന്തൊക്കെ എക്സാമ്പിൾ പറഞ്ഞ് പറഞ്ഞേ?
എക്സാമ്പിൾ ഇതിന്റെ
ആ
present simple, present continuous, present perfect, present perfect continuous.
okay okay Okay, നമ്മൾ അങ്ങനെയെല്ലാം നോക്കി. അതിന് മുന്നേ നമ്മൾ തൊട്ട് ഇൻഫിനിറ്റി, പാസ്റ്റ് ടെൻസ് ഒക്കെ എടുത്തില്ലേ അല്ലേ? എന്നിട്ട് അതിന്റെ എക്സാമ്പിൾസ് പറഞ്ഞില്ലേ? അത് ആർക്ക് പറയാൻ പറ്റും? പറഞ്ഞോളൂ. ആ
ഇൻഫിനിറ്റീവ് പറയുമ്പോൾ പ്രസന്റ് ആണ്. അപ്പൊ റൈറ്റ്, റൈറ്റിന് പാസ്റ്റ് വരുമ്പോൾ റോട്ട് ആയിരിക്കും. പിന്നെ ആ റോട്ട്, റിട്ടൺ, റൈറ്റിംഗ്.
ഓക്കെ, ഇതാണ് I N G ഫോമിൽ അല്ലേ? അപ്പൊ നമ്മൾ ജസ്റ്റ് ഓക്കെ, വെരി ഗുഡ്, ഇരിക്കുക. കഴിഞ്ഞ ദിവസം ക്ലാസ് ലീവ് ആയവർക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് ഒരു ഇൻട്രോ പോലെ പറയാം. നമ്മൾ വെർബ് ടെൻസസും അതിന്റെ യൂസസ് ആണ് എടുത്തത് അല്ലെ? നമുക്കറിയാം എന്താണ് വെർബ് എന്ന്. എന്താണ് വെർബ്? ഡൂയിങ് ആക്ഷൻ അല്ലെ? ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ നമ്മൾ അതിനെ എന്ത് പറയുന്നു? വെർബ് എന്ന് പറയുന്നു അല്ലെ? അപ്പൊ verb is an action or it shows a state. ഒരു ആക്ഷനോ അല്ലെങ്കിൽ എന്താണോ അവിടെ ചെയ്യുന്നത് ആ സ്റ്റേറ്റിനെ കാണിക്കുകയാണ്. ഇപ്പൊ രാധ പഠിക്കുന്നു അല്ലെങ്കിൽ രാധ ഡാൻസ് ചെയ്യുന്നു അല്ലെ? രാധ എന്ന് പറയുന്ന ഒരു ആരാ? ഒരു വ്യക്തി. നമുക്ക് അതിനെ എന്താക്കി മാറ്റാം? നൗൺ is A person അല്ലെ? രാധ ഒരു പേഴ്സൺ ആയിട്ട് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നു അല്ലെ? നൗൺ ആയിട്ട് ട്രീറ്റ് ചെയ്യുന്നു. അത് ചെയ്യുന്ന പ്രവൃത്തി, ആ സ്റ്റേറ്റ് അല്ലെങ്കിൽ ആ ആക്ഷൻ എന്താ? സ്റ്റഡിയിങ് അല്ലെ? അത് വെർബ്. അല്ലെങ്കിൽ എന്താ? റൈറ്റിംഗ് വെർബ്, അല്ലെങ്കിൽ റീഡിങ്. ഇതെല്ലാം എന്താണ്? വെർബ് തന്നെയാണ്. പറഞ്ഞ മനസ്സിലായോ? അപ്പോ verb is an action word or it shows a state. അവിടെ എന്താ കാണിക്കുന്നത്? ഒരു സ്റ്റേറ്റ് ആണ് കാണിക്കുന്നത്. Every verb has four basic forms. എല്ലാ വേർബിനും എന്തുണ്ട്? നാല് ബേസിക് ഫോംസ് ആണുള്ളത്. അതിലൊന്ന് നമ്മൾ ഇൻഫിനിറ്റി എന്ന് പറയും. പിന്നെ ഇൻഫിനിറ്റി എന്ന് പറയുമ്പോൾ നമുക്ക് പ്രസന്റ് അല്ലെ? അടുത്തത് past, past participle, then I N G form. ഇത്രയുമാണ് ഒരു നാല് ബേസിക് ഫോംസ് ഉള്ളത്. പറഞ്ഞ മനസ്സിലായോ? I N G എന്ന് പറയുമ്പോ എന്താ? നമുക്ക് ഫ്യൂച്ചറിലെല്ലാം നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഉള്ളത് അല്ലെ? അങ്ങനെ നാലെണ്ണം ഇവിടെ എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. ഇൻഫിനിറ്റിയിൽ നമ്മൾ പറയുകയാണെങ്കിൽ നമ്മൾ എഴുതുന്നു, റൈറ്റ് എന്ന ഇൻഫിനിറ്റി അവിടെ കൊടുക്കുകയാണ്. അടുത്തെന്താ?
ആ എഴുതുന്ന പ്രവൃത്തിനെ നമ്മൾ പാസ്റ്റ് ടെൻസിൽ പറയുകയാണെങ്കിൽ അതിന് നമ്മൾ എന്ത് പറയും? റോട്ട് എന്ന് പറയും. ഇത് തന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ആയി പറയുവാണെങ്കിൽ നമ്മൾ എന്ത് പറയും? റിട്ടേൺ അല്ലെ? എന്ത് പറയും? റിട്ടേൺ. ഇത് തന്നെ I N G form അല്ലെ? ഫ്യൂച്ചറിൽ പറയുവാണെങ്കിൽ നമ്മൾ എന്ത് പറയും? റൈറ്റിംഗ്. സോ നമുക്ക് ഇവിടുന്ന് മനസ്സിലാവുന്ന എന്താ? നാല് ബേസിക് ഫോംസ് ആണുള്ളത്. അതിൽ infinitive, past tense, past participle, I N G form ആണുള്ളത്. ഇൻഫിനിറ്റിയിൽ വരുന്ന റൈറ്റ് ആണെങ്കിൽ പാസ്റ്റ് അല്ലെ? അതായത് ഇപ്പൊ ഇൻഫിനിറ്റി നമ്മളിപ്പോ എഴുതുന്നു അല്ലെ, റൈറ്റ് ചെയ്യുന്നു. Then നമ്മളത് പ്രസന്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. നമ്മൾ എഴുതി കഴിഞ്ഞു എന്ന് പറയുന്ന ഇന്നലെ നടന്നതാണ്. ഇന്നലെ എന്ത് ചെയ്തു ചോദിച്ചപ്പോ English grammar കുറച്ച് സെന്റൻസ് എഴുതി. അപ്പൊ എഴുതി എന്ന് പറയുന്ന റൈറ്റിന് അവിടെ നമ്മൾ എന്ത് പറയും? റോട്ട് എന്ന് പറയും. അതിന് സ്പെല്ലിംഗ് എന്ത് വരും? W R O T E. ഇതേ തന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ആവുമ്പോ അല്ലെ, അത് എഴുതി കഴിഞ്ഞു എപ്പോഴോ ആ നോട്ട്സ് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു എന്ന് പറയണേ നമ്മൾ റിട്ടേൺ എന്ന് പറയും. അത് തന്നെ എന്ത് ചെയ്യും? നാളെ നിങ്ങൾ എന്താ ചെയ്യാൻ പോകുന്നത്? നാളെ ഞങ്ങൾ ഇതേ സമയത്ത് ഇതേ പീരീഡ് അല്ലെ, ഗ്രാമറിൽ വർക്ക് വരുമ്പോൾ ഞങ്ങൾ എഴുതും അല്ലെ, എഴുതും അല്ലെ, റൈറ്റിംഗ് ഞങ്ങൾ എഴുതും എന്ന് പറയണ. പറഞ്ഞാൽ മനസ്സിലായോ? അതിന് കുറെ ബേസിക് ഫോംസ് എക്സാമ്പിൾസ് ആണ്. ടീച്ച്, ടോട്ട് അല്ലെ. അടുത്ത എന്താ? പാസ്റ്റ് ടെൻസിലും തോട്ട് വരും, പാസ്റ്റ് പാർട്ടിസിപ്പിളും എന്ത് വരും? തോട്ട് വരും. I N ജിയിൽ ഫോം എന്ന് പറയുമ്പോൾ ഫ്യൂച്ചർ വരുമ്പോൾ എന്ത് വരും? ടീച്ചിങ് എന്ന് വരും. അത് ടീച്ചിന്റെ കൂടെ I N G വരും. മനസ്സിലായോ? അതേ തന്നെ ഇൻഫിനിറ്റിയിൽ സ്റ്റഡി ആണ് കൊടുത്തിരുന്നു എങ്കിൽ നമ്മളിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാണ്? ഗ്രാമർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ? അതെന്താ? ഇൻഫിനിറ്റി. ഇത് തന്നെ പാസ്റ്റ് ടെൻസിൽ എന്താ പറയുന്നേ? സ്റ്റഡീഡ്. അവിടെ എന്തും കൂടെ ചേർത്തു? I E D ചേർത്തു. വെറും ഇ ഡി മാത്രല്ല, I E D ആണ് ചേർത്തത്. അവിടെ എന്തു മാറി? വൈ മാറി. പറഞ്ഞ മനസ്സിലായോ? ഇതും കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. അടുത്ത നോക്കൂ, പാസ്റ്റ് പാർട്ടിസിപ്പിളിലും എന്ത് തന്നെ പറയും? സ്റ്റഡീഡ് അല്ലെ? അതിലെന്താണ് ചേർത്തുന്നത്? I E D. സ്റ്റഡിയുടെ കൂടെ നമ്മൾ എന്താണോ ചെയ്യുന്ന ആ സ്റ്റേറ്റ് അതിന്റെ കൂടെ നമ്മൾ പാസ്റ്റ് ടെൻസ് ആണോ നോക്കിയിട്ട് ആഡ് ചെയ്യണം, പാസ്റ്റ് പാർട്ടിസിപ്പിൾ ആണോ നോക്കി ആഡ് ചെയ്യണം, I N G form ആണോ നോക്കി ആഡ് ചെയ്യണം. അതാണ് പറയണത് സ്റ്റേറ്റോ അല്ലെങ്കിൽ വേർഡ് ആക്ഷന്റെ കൂടെ നോക്കിയിട്ടാണ് നമ്മൾ ബാക്കിയുള്ള നാലെണ്ണവും എന്ത് ചെയ്യുന്നത്? ആഡ് ചെയ്യുന്നത്. മനസ്സിലായോ ഇല്ലയോ? ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടോ? ഇല്ല. അങ്ങനെ കുറെ എക്സാമ്പിൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലെ? പ്രാർത്ഥിച്ചു, ഇപ്പൊ എന്ത് ചെയ്യുന്നു? പ്രാർത്ഥിക്കുന്നു. നമ്മളിപ്പോ പ്രാർത്ഥിക്കാറുണ്ട് അല്ലെ എല്ലാവരും. അപ്പൊ പ്രേ, ഇപ്പൊ എന്ത് ചെയ്യണു? പ്രേ ചെയ്യുന്നു. അടുത്തത് നമ്മൾ ഇന്നലെ എന്ത് ചെയ്തു ഈ സമയത്ത്? ഇന്നലെ ഈ സമയത്ത് വൈകുന്നേരം ആറു മണിക്ക് നമ്മൾ പ്രാർത്ഥിക്കുകയായിരുന്നു അല്ലെ. അവിടെ പ്രേഡ് ഇ ഡി ചേർത്തി. അതുപോലെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നതാണ്. നീ നാളെയും ഞാൻ ആറു മണിയാവുന്ന സമയത്ത് ഞാൻ പ്രാർത്ഥിക്കും അല്ലെ. എല്ലാവർക്കും പ്രാർത്ഥിക്കാൻ ഒരു ഡിസിപ്ലിൻ പോലൊരു ടൈം ഉണ്ട് അല്ലെ. ഒരു അച്ചടക്കമായ ഒരു ഡിസിപ്ലിൻ ആയുള്ള രീതിയിൽ എല്ലാവരും പ്രാർത്ഥിക്കും അല്ലെ. അപ്പൊ ഇതെല്ലാം നമ്മൾ നോക്കുമ്പോ ഈ എക്സാമ്പിൾസിൽ വരുന്ന ഒരു പെട്ടെന്ന് നിങ്ങൾക്ക് കിട്ടുന്ന വാക്കുകളാണ്. ഒരുപാട് കോൺസിക്വൻസ് ആയിട്ടുള്ള ടഫ് വേർഡ്സ് ഒന്നും നമ്മൾ ആഡ് ചെയ്യാതെ ബേസിക് ടെൻസസ് മനസ്സിലാക്കുക, ബേസിക് ഫോംസ് മനസ്സിലാക്കുക. അപ്പൊ നിങ്ങൾ അതിൽ പഠിച്ച് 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 വീണ്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിറയെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. റിപ്പീറ്റേഷൻ ഉണ്ടാവണം. നമ്മളിപ്പോ സാധാരണ പറയും അല്ലെ, ഇപ്പൊ നോക്കൂ, ഒരു പത്ത് വിഷയം ഒരു പത്ത് ഒരു വ്യക്തി പഠിക്കണമെന്ന് വിചാരിക്കുക. പത്ത് വിഷയം പത്ത് ദിവസത്തിൽ ഒരു വ്യക്തി പഠിക്കണമെന്ന് വിചാരിക്കുക. ഓക്കെ, അപ്പൊ പത്ത് അറിവ് കിട്ടും. ഇതേ തന്നെ പത്ത് ദിവസം ഒരു വ്യക്തി പഠിച്ച ഒരേ കാര്യമാണ് പഠിക്കണതെങ്കിൽ എന്താ അത് രണ്ടും തമ്മിൽ വ്യത്യാസം? ആ ഒരു പഠിക്കുന്ന കാര്യം എന്തായിരിക്കും? ഭയങ്കര എക്സ്പേർട്ട് ആയിരിക്കും. ആണോ അല്ലയോ? ഇപ്പൊ അല്ലെ നമ്മുടെ പത്മശ്രീ അല്ലെ മോഹൻലാൽ ആക്ടിങ് ചെയ്ത് ചെയ്ത് ചെയ്താണ് അദ്ദേഹം അതിൽ എക്സ്പേർട്ട് ആയത്. ആണോ അല്ലയോ? അപ്പോ എക്സ്പീരിയൻസ് എപ്പോഴും തുടർച്ചയായി ചെയ്യുന്ന പ്രവൃത്തികളായിരിക്കും നമുക്ക് വിജയം ഉണ്ടാവുക. പറഞ്ഞ മനസ്സിലായോ? അതിപ്പോ ഗ്രാമറിൽ നമ്മളൊരു പത്ത് ക്വസ്റ്റ്യൻസ് നമ്മൾ പഠിച്ചു, അതിന്റെ എക്സാമ്പിൾസ് നിങ്ങൾ തന്നെ ഉണ്ടാക്കി നിങ്ങൾ തന്നെ അത് പഠിക്കണം. എന്നിട്ട് നിങ്ങളുടെ ഭാവനയിൽ അത് കറക്റ്റായി ചെയ്യണം. എന്നിട്ട് എന്തെങ്കിലും മിസ്റ്റേക്സോ എന്തെങ്കിലും ഉണ്ടോ നോക്കാൻ നിങ്ങൾ ആ ഗ്രാമറിന്റെ റൂൾസ് എടുത്ത് നോക്കിയാൽ മതി. അപ്പൊ ഇത്രയും എളുപ്പമായ വിഷയം വേറെ ഇല്ല. ഗ്രാമറിൽ വലിയ എസ് സി ക്വസ്റ്റ്യൻ എഴുതണോ? വേണ്ട. വേണോ? ഒറ്റ വാക്കുകൾ അല്ലെ, എഡിറ്റ് ചെയ്യാൻ പറഞ്ഞ വേഗം എഡിറ്റ് ചെയ്യാം. എന്താണ് കറക്റ്റ് ഒരു അഞ്ച് പ്രാവശ്യം അത് വായിച്ചാൽ തന്നെ നമുക്കതിൽ തെറ്റാണോ ഇതാണോ എന്ന് ആ സബ്ജക്റ്റില് എഴുതിയ സെന്റൻസ് ഒക്കെ നോക്കി കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവും എന്താണ് എന്നുള്ളത്. ആണോ അല്ലയോ? അപ്പൊ എത്ര എളുപ്പമല്ലേ? ജസ്റ്റ് വായിച്ചു നോക്കുക ആ എക്സാമ്പിൾ മൊത്തം.